Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നമ്മൾ ഇന്ന് നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പമാണ് തയ്യാറാക്കുന്നത്. sarkara vatteppam നല്ല മയവും നല്ല രുചിയുമാണ്. പണ്ട് വീട്ടിൽ അമ്മ ഇങ്ങനെ തയ്യാറാക്കിയ ഒരു ഓർമ്മയ്ക്കാണ് ഞാൻ ഈ Vatteppam തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അയ്യാറെട്ട് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ബൗളിലേക്കിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിതൊന്ന് ഒരു നാലഞ്ച് പ്രാവശ്യം വെള്ളം തെളിയുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ ഇതുപോലെ തിരുമ്മി കഴുകിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നികക്കെ നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു മൂന്ന് നാല് മണിക്കൂർ ഇതൊന്ന് സോക്ക് ചെയ്ത് വയ്ക്കണം. അപ്പം നമുക്ക് ഒരു അര കപ്പ് തേങ്ങാവെള്ളം കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊരു കപ്പിലേക്ക് ആക്കി കൊടുക്കാം. ഒരു തേങ്ങയുടെ വെള്ളമാണ്, അതൊരു അര കപ്പേ ഉള്ളൂ. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ ഇൻസ്റ്റൻ്റ് ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇനി കൂടുതൽ സമയം ഇത് മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ ഈസ്റ്റിൻ്റെ അളവ് ഇതിലും കുറയ്ക്കാം. ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഞാനിത് മൂടി വെക്കുവാണ്. ഇനി നമുക്ക് ഒരു കാൽ കപ്പിൻ്റെ പകുതി ഈ അപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന നൈസ് പൊടി ഒരു ബൗളിലേക്ക് നമുക്കാക്കി കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം, പച്ചവെള്ളം ചേർത്ത് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കപ്പി കാച്ചുന്ന ഇതിനാണ്, അല്ലെങ്കിൽ ഇത് കുറുക്കുക എന്ന് പറയും. കപ്പി കാച്ചുക, കുറുക്കിയെടുക്കുക എന്നൊക്കെ പറയും. അപ്പം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ആദ്യം ഇത് കട്ടയില്ലാതെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. അപ്പം ആദ്യമായിട്ടൊക്കെ തയ്യാറാക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് തുടരെ ഇളക്കണം. ഇത് കുറുകി വന്നിട്ടുണ്ട്. അല്പം കൂടെ ഇതൊന്ന് തിക്കായിട്ട് വരണം. അപ്പം മാവ് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടിനി തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇത്രയും മതി, തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ആ ഈസ്റ്റൊക്കെ നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പച്ചരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇടാം. വെള്ളമെല്ലാം ഒന്ന് മാറുന്നതിനായിട്ട്. ഈ വെള്ളം നമ്മൾ എടുക്കുന്നില്ല, ഈ വെള്ളം നമുക്ക് കളയാം. ഈ അരി നമുക്ക് മിക്സിയുടെ വലിയ ബൗളിലേക്ക് ആക്കി കൊടുക്കാം.
ഇനി നമ്മളതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു നാല് അഞ്ച് ഏലക്കായുടെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അരി മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുറുക്കി തണുക്കാൻ വെച്ചിരുന്ന ആ കുറുക്ക് നമുക്ക് ചേർക്കാം. നന്നായിട്ട് കുറുക്ക് തണുത്തിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റിൻ്റെ വെള്ളവും കൂടെ നമുക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം ഇപ്പം മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഇത് നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് അരച്ചെടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞ് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചുരണ്ടിയത്. അപ്പോൾ ഇത് ഒരു ചായക്കോപ്പയാണ്, അതിന് നിറച്ചും തേങ്ങ ചേർക്കുന്നുണ്ട്. അതുപോലെ ഇതിന് മുക്കാൽ കപ്പ് ശർക്കര ചീകിയത്, കല്ലും മണ്ണും ഒന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്. അതോട് ചേർത്ത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് അധികം അരയണ്ട, ഒരു മുപ്പത് സെക്കൻഡ് അരച്ചാൽ മതി, അര മിനിറ്റ് അരച്ചാൽ മതി. ചെറിയ തരിയായിട്ട് തേങ്ങ ഉണ്ടെങ്കിലും നല്ലതാണ്. നമുക്ക് ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് അതിൻ്റെ ഒരു പാകം. ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് അരച്ചെടുത്ത് ഒരു വലിയ ബൗളിലേക്ക് തന്നെ, നമ്മൾ അരി കുതിരാനായിട്ട് വെച്ചിരുന്ന അതേ ബൗളിൽ തന്നെ ഒഴിച്ച് ഒരു രണ്ട് മണിക്കൂർ നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ജീരകത്തിൻ്റെ പൊടി ചേർക്കാനായിട്ട് വിട്ടുപോയി. ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകമാണ്, അതാകുമ്പോൾ നമുക്ക് ചേർക്കാൻ എളുപ്പമുണ്ടല്ലോ. ഒരു ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്കിതൊരു രണ്ട് മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. നല്ല മണവും നല്ല മയവും രുചിയുമുള്ള വട്ടയപ്പമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഈസ്റ്ററിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എപ്പോഴും നമ്മൾ സാധാരണ പഞ്ചസാര ചേർത്തുള്ള വെള്ള വട്ടയപ്പമല്ലേ ചേർ തയ്യാറാക്കുന്നത്, ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതും നിങ്ങൾക്കൊരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറായി വരുന്നു. മാവ് നന്നായിട്ട് ഫെർമെൻറ്റായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂറാകുന്നതേ ഉള്ളൂ. ഞാൻ ആദ്യത്തെ വട്ടയപ്പം ഉണ്ടാക്കുവാണ്. ഇനി ഒരുപാട് അങ്ങ് ഇളക്കി ഇതിൻ്റെ പത നമ്മൾ കളയണ്ട. അപ്പച്ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. നല്ല ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നെയ്മയം പുരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തട്ട് ഞാൻ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. അതിന് മുകളിലേക്ക് നമുക്ക് സ്റ്റീൽ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇനിയൊരു അഞ്ച് ആറ് തവി മാവ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ.
മൂടി വെച്ചൊരു ഇരുപത് മിനിറ്റ് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം കുത്തി നോക്കുമ്പം പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാം. തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ പ്ലേറ്റിൽ നിന്ന് ഈ വട്ടയപ്പം ഇളക്കിയെടുക്കാവുള്ളൂ. അതും സൈഡ്സൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് വേണം എടുക്കാൻ. അതിലും ഇച്ചിരി കൂടെ ചെറിയൊരു പാത്രമാണ് ഈ പ്രാവശ്യം വെച്ചിരിക്കുന്നത്. അതിലും നെയ്മയം പുരട്ടിയിട്ടുണ്ട്. അതിലേക്കും മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് പാത്രം വട്ടയപ്പവും പിന്നെ നമ്മൾ ഇഡലി ഉണ്ടാക്കുന്ന ആ മോൾഡിൽ ഒരു ഒൻപത് ഇഡലി വട്ടയപ്പവും കൂടെ ഉണ്ടാക്കാനായിട്ടുള്ള മാവുണ്ട്. ഈ ഒരു കപ്പ് പച്ചരി കൊണ്ടുണ്ടാക്കിയപ്പം അപ്പം നല്ല പഞ്ഞി പോലത്തെ ഏറെ രുചികരമായ നമ്മുടെ sarkara vatteppam റെഡിയായിട്ടുണ്ട്. തണുത്തിട്ടുണ്ട്. നമുക്ക് സൈഡ്സൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് കമഴ്ത്തി കൊടുക്കാം. കണ്ടില്ലേ, പെർഫെക്റ്റായിട്ട് വട്ടയപ്പം കിട്ടിയിട്ടുണ്ട്. എനിക്കിതിൻ്റെ ഈ വെള്ള വട്ടയപ്പത്തിനെക്കാട്ടിലും ഇഷ്ടം ശർക്കര വട്ടയപ്പമാണ്. കണ്ടില്ലേ, എത്രമാത്രം സോഫ്റ്റാണെന്ന് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈസ്റ്ററിന് ഈ ഒരു sarkara vatteppam തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്ന വട്ടയപ്പം, നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ടും ശർക്കര ചേർത്ത് തയ്യാറാക്കുന്നത് കൊണ്ടും ഒരുപാട് ഹെൽത്തിയാണിത്. അപ്പോൾ ഈ healthy Vatteppam ഇതൊരു നൊസ്റ്റാൾജിക് വട്ടയപ്പമാണ്. പണ്ട് അമ്മമാരൊക്കെ ഈ പഞ്ചസാര ചേർത്തുള്ള വട്ടയപ്പം അല്ലായിരുന്നു ഉണ്ടാക്കുന്നത്, ഈ ശർക്കര ചേർത്ത് തന്നെയുള്ള അപ്പമായിരുന്നു തയ്യാറാക്കിയിരുന്നത്. ഒന്ന് നോക്കണേ.